എല്ലാവർക്കും സിമ്പിൾ ലെസൺസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെസഹാ അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് പച്ചരി എടുക്കണം. പിന്നെ അര ഗ്ലാസ് ഉഴുന്നെടുക്കണം.
പച്ചരിയും ഉഴുന്നും നല്ലതുപോലെ കഴുകി ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ കുതിരാൻ വയ്ക്കുക. ഇനി നമുക്ക് കുറച്ച് അരക്കപ്പ് ഒരു അരക്കപ്പോളം നാളികേരം എടുക്കണം. പിന്നെ ചുവന്നുള്ളി ചുവന്നുള്ളി ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാനിവിടെ എടുക്കുന്നുണ്ട്. ചുവന്നുള്ളി എടുക്കുക, വെളുത്തുള്ളി എടുക്കുക, അല്പം ജീരകവും എടുക്കുക.
ഇനി ഈ തേങ്ങ, പിന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം ഇവയെല്ലാം കൂടെ ഒരു ജാറിൽ ഇടുക.
ഇനി ഇത് മിക്സിയിൽ നല്ലതുപോലെ അടിച്ചെടുക്കുക. നല്ലതുപോലെ അരയണ്ട, പേസ്റ്റ് പരുവമാകണ്ട, തരിതരിപ്പായിട്ട് കിടക്കണം.
അരപ്പിന് ഒരു ഈ ഒരു പരുവം മതി. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം
ഇനി കുതിരാൻ വെച്ചിരുന്ന ഉഴുന്നും പച്ചരിയും പ്രത്യേകം പ്രത്യേകം നല്ലതുപോലെ അരച്ച് മാറ്റി വെക്കണം.
ഈ മാവിലേക്ക് ഉപ്പിട്ട് നേരത്തെ ചതച്ച് വെച്ച തേങ്ങയുടെ കൂട്ടും ഇതെല്ലാം കൂടെ ഒരുമിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഒരു ഇഡലിക്കുട്ടുകത്ത് അല്പം വെള്ളം തിളപ്പിച്ച് അതിലൊരു പാത്രം വെച്ചിട്ട് എണ്ണ തൂവുക. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മാവിൻ്റെ കൂട്ട് ഒഴിച്ച് ആവി കയറ്റി വേവിച്ചെടുക്കുക. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം അത് വെന്ത് വരും. അത് വെന്തോ എന്ന് നോക്കാൻ ഒരു ഫോർക്കും കൊണ്ടെങ്ങാനും ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഒട്ടി വരുന്നില്ലെങ്കിൽ, ഒട്ടുന്നില്ലെങ്കിൽ അത് വെന്തെന്നാണ് അർത്ഥം. അപ്പം നിങ്ങളെല്ലാവരും പെസഹാ അപ്പം ഉണ്ടാക്കി നോക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.